പത്താം ക്ലാസ് ഓർഗാനിക് കെമിസ്ട്രിയിൽ ഇനി അടുത്തതായിട്ട് ഉള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്ത ഫങ്ഷണൽ ഗ്രൂപ്പ് ആൽക്കോക്സി ഗ്രൂപ്പാണ്. OR alkoxy group എന്നറിയപ്പെടും. അതിൽ നമുക്ക് IUPAC naming തന്നെയാണ് ആദ്യം വേണ്ടത്. ആൽക്കോക്സി എന്ന് പറയുമ്പോൾ മീതോക്സി വരുന്ന ആൽക്കെയിൻസ് എല്ലാം. അപ്പൊ ഇവിടെ CH3 CH2 O CH3 ഇങ്ങനെ ഒരു കോമ്പൗണ്ട് ഇതിനകത്തിൽ ആൽക്കോക്സി ഫങ്ഷണൽ ഗ്രൂപ്പാണ് ഉള്ളത്. അതായത് OR എന്ന ഫങ്ഷണൽ ഗ്രൂപ്പാണ് ഉള്ളത്. ഇതിനെ IUPAC name ചെയ്യാനാണ് മിക്കവാറും നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യത കൂടുതൽ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു ഓക്സിജന്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കാർബൺ കോമ്പൗണ്ട്സ് ആണുള്ളത്. എന്ന് പറയുമ്പോൾ ഇവിടെ ഓക്സിജന്റെ റൈറ്റ് സൈഡിൽ ഒരു കാർബൺ അടങ്ങിയിട്ടുള്ള മീഥൈൽ ഗ്രൂപ്പാണ്. ഈ ഓക്സിജന്റെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് കാർബൺ അടങ്ങിയിട്ടുള്ള ഈഥൈൽ ഗ്രൂപ്പുമാണ് ഉള്ളത്. അപ്പൊ നമ്മൾ IUPAC name ചെയ്യുമ്പോൾ ഈ ഓക്സിജൻ കുറവുള്ള കാർബണിലേക്ക് ചേർത്ത് നെയിം ചെയ്യണം. അപ്പൊ ഇവിടെ ലെഫ്റ്റും റൈറ്റും നോക്കിയാൽ കുറവ് കാർബൺ റൈറ്റ് സൈഡിലാണ്. അപ്പോൾ ഈ മീതോക്സി എന്ന രീതിയിലായിരിക്കണം ഇതിന്റെ പേര് നമ്മൾക്ക് എഴുതാൻ സാധിക്കേണ്ടത്. അപ്പോൾ മീതോക്സി എന്ന് എഴുതിയതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ രണ്ട് കാർബൺ ഉള്ള ആൽക്കൈൻ ഏതാന്ന് നോക്കണം, അത് ഈഥേൻ ആണ്. അപ്പോൾ IUPAC name methoxy ethane എന്നാകും. അടുത്തൊരു കോമ്പൗണ്ട് CH3 O CH2 CH2 CH3. ഈ ഓക്സിജന്റെ, അതായത് ആൽക്കോക്സി ഗ്രൂപ്പ് ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ ഇടതുവശവും വലതുവശവും നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് കാർബണിന്റെ എണ്ണം കുറവ്. അതുകൊണ്ട് നമ്മൾ ഈ ഓക്സിജനെ ലെഫ്റ്റിലേക്ക് ചേർത്ത് ആൽക്കോക്സി എന്ന് വിളിക്കണം. അപ്പോൾ ഇവിടെ ആൽക്കൈൻ ഏതാ? ഒരു കാർബണുള്ള ആൽക്കൈൻ മീഥേൻ ആണ്. ഇവിടെയും എന്ത് തന്നെ വരും? മീതോക്സി. ബാക്കി റൈറ്റ് സൈഡിൽ മൂന്ന് കാർബൺ വരുന്ന ആൽക്കൈൻ പ്രൊപ്പെയിൻ. അപ്പൊ IUPAC name methoxy propane. അടുത്ത കോമ്പൗണ്ട് CH3 CH2 O CH2 CH3. അങ്ങനെ വരുന്ന കോമ്പൗണ്ടിലെ നമ്മുടെ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒരേ എണ്ണം കാർബൺ ആറ്റമാണ് ഉള്ളത്. അതുകൊണ്ട് ഏത് സൈഡിലേക്ക് വേണമെങ്കിലും ഓക്സിജനെ ചേർത്ത് നമുക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ റൈറ്റിലേക്കാണെങ്കിലും നമ്മൾ ഈതോക്സി എന്ന് പറയാം, ഈതോക്സി. ഇനി ലെഫ്റ്റ് സൈഡിൽ വരുന്ന രണ്ട് കാർബൺ ഈഥേൻ, രണ്ട് കാർബൺ അടങ്ങിയ alkane ethane. IUPAC name ethoxy ethane എന്നാകുന്നു. ഇത്രയും മാത്രമേ ഉള്ളൂ ഫങ്ഷണൽ ഗ്രൂപ്പ് അടങ്ങിയിട്ടുള്ള കോമ്പൗണ്ട്സിന്റെ IUPAC name നമുക്ക് ചെയ്യാനായിട്ട്. അടുത്ത പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അടുത്തായിട്ട് പഠിക്കാനുള്ളത്, ഐസോമെറിസം. ഐസോമെറിസം എന്ന് പറയുമ്പോഴത്തേക്കും compounds having same molecular formula but different structural formula are called isomers. That phenomenon is known as isomerism. അതായത് ഒരു രണ്ട് തന്മാത്രകൾ എടുത്താൽ അതിന് ഒരേ തന്മാത്രാവാക്യവും വ്യത്യസ്ത ഘടനാവാക്യവും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള കോമ്പൗണ്ട്സിനെ വിളിക്കുന്ന പേരാണ് ഐസോമറുകൾ. ആ പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് ഐസോമെറിസം. ഒരു ചെറിയ എക്സാമ്പിൾ കൂടെ കൊടുത്തിട്ടുണ്ട്. CH3 CH2 CH2 OH.
ആ കോമ്പൗണ്ടിലെ ആ ഒരു സംയുക്തത്തിന്റെ പേരും എഴുതിയിട്ടുണ്ട്. പ്രൊപ്പാൻ 1 ഓൾ, 1 2 3, 3 കാർബൺ അടങ്ങിയിട്ടുള്ള ആൽക്കൈൻ പ്രൊപ്പൈൻ ആണ്. അതിൽ നീ മാറ്റി പ്രൊപ്പാൻ, പിന്നെ OH വരുന്ന functional group, OH functional group വരുന്ന കാർബണിന്റെ നമ്പർ 1 ആണ്. അതുകൊണ്ട് IUPAC name propan 1 ol എന്ന് വരും. ഇതിന്റെ മോളിക്കുലർ ഫോർമുല നമുക്ക് നോക്കാം. 1 2 3, കാർബൺ 3 ആണ്. ഹൈഡ്രജൻ എത്ര ഉണ്ട്? 3 2 5 2 7 1 8, 8 ഹൈഡ്രജൻ, ഒരു ഓക്സിജൻ. അടുത്ത കോമ്പൗണ്ടിനെ നോക്കിയാൽ CH3 CHOH CH3. ഇത് OH ഫങ്ഷണൽ ഗ്രൂപ്പ് വരുന്നത് രണ്ടാമത്തെ കാർബണിലാണ്. IUPAC name propan 2 ol എന്ന് ആകുന്നു. അതേപോലെ ഇതിന്റെയും തന്മാത്രാവാക്യം മോളിക്കുലർ ഫോർമുല നോക്കാം. കാർബൺ 3 ആണ്, ഹൈഡ്രജൻ 3 1 4 5 3 8 ആണ്, ഒരു ഓക്സിജനുമുണ്ട്. അപ്പോൾ ഈ രണ്ട് കോമ്പൗണ്ടിന്റെയും മോളിക്കുലർ ഫോർമുല തന്മാത്രാവാക്യം സെയിം ആണ്, പക്ഷെ സ്ട്രക്ചറും പേരും വ്യത്യാസമാണ്, അതേപോലെ തന്നെ പ്രോപ്പർട്ടീസും വ്യത്യാസമാണ്. അതുകൊണ്ട് ഈ ഒരു ജോഡിയെ നമ്മൾ ഐസോമർ എന്ന് പറയും. ഐസോമറുകൾ, ഐസോമേഴ്സ്. ഈ ഫിനോമിനെ ഐസോമറിസം എന്നുമാണ് പറയുന്നത്. ക്ലാസിഫിക്കേഷൻ ഉണ്ട് ഐസോമറിസത്തിന്. നിങ്ങൾക്ക് പഠിക്കാനുള്ളത് 3 ടൈപ്പ് ഐസോമറിസമാണ്. ഒന്ന് ചെയിൻ ഐസോമറിസം, 2 ഫങ്ഷണൽ ഐസോമറിസം, 3 position isomerism. ഇനി അത് ഓരോന്നായിട്ടാണ് നമുക്ക് എക്സാമ്പിൾ സഹിതം പഠിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഐസോമർ ചെയിൻ ഐസോമറിസം ആണ്. അതിൽ എന്താണ് ചെയിൻ ഐസോമറിസം എന്ന് നമുക്ക് നോക്കാം. Compounds having same molecular formula but differ in their carbon chain are called chain isomers. That phenomenon is known as chain isomerism. ഇവിടെ ഞാൻ രണ്ട് കോമ്പൗണ്ട് എഴുതിയിട്ടുണ്ട്. ഇതിൽ രണ്ട് കോമ്പൗണ്ടിനും രണ്ട് സംയുക്തങ്ങൾക്കും ഒരേ തന്മാത്രാ സൂത്രമായിരിക്കും, പക്ഷെ വ്യത്യസ്ത ഘടനയായിരിക്കും. ഇങ്ങനെ വരുന്ന സംയുക്തങ്ങളെയാണ് നമ്മൾ ചെയിൻ ഐസോമറുകൾ എന്ന് പറയുന്നത്. ആ പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് ചെയിൻ ഐസോമറിസം. ഇവിടെ നോക്കിയാൽ CH3 CH2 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 CH3. അതിൽ 4 കാർബൺ ഉള്ള ഒരു ആൽക്കൈനാണ് ബ്യൂട്ടെയിൻ. ഇവിടെ അതുപോലെ തന്നെ 4 കാർബൺ ഉള്ള മറ്റൊരു കോമ്പൗണ്ടിനെ ഞാൻ എഴുതിയിട്ടുണ്ട്, CH3 CH CH3 CH3. ഇവിടെ സ്ട്രെയിറ്റ് ചെയിൻ 3 കാർബൺ ഉള്ള ഒരു ചെയിനും താഴേക്ക് ബ്രാഞ്ചായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് IUPAC name ചെയ്യാം. 1 2 3, സെക്കൻഡ് കാർബണിൽ മീഥൈൽ ഗ്രൂപ്പ്, അപ്പോൾ 2 മീഥൈൽ പ്രൊപ്പെയിൻ, 3 കാർബണുള്ള ആൽക്കൈൻ പ്രൊപ്പെയിൻ, 2 മീഥൈൽ പ്രൊപ്പെയിൻ എന്നാണ് ഈ കോമ്പൗണ്ടിന്റെ പേര്. ആദ്യത്തെ കോമ്പൗണ്ടിന്റെ പേര് ബ്യൂട്ടൈനുമാണ്, 4 കാർബണുള്ള ആൽക്കൈനുമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടു പേരുടെയും തന്മാത്രാ സൂത്രം നോക്കാം, അതായത് മോളിക്കുലർ ഫോർമുല നോക്കാം. ഇതിൽ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം 4 ആണ്. C4 H എത്ര ഉണ്ടെന്ന് നോക്കാം. 3 + 3 6, 2 8, 2 10. ഇവിടെയും അതുപോലെ തന്നെ 3 3 6 3 9 1 10. അപ്പോൾ മോളിക്കുലർ ഫോർമുല രണ്ട് കോമ്പൗണ്ടിന്റെ സെയിം ആണ്, പക്ഷേ കാർബണിന്റെ ചെയിനിലാണ് ഇവിടെ വ്യത്യാസം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ചെയിൻ ഐസോമേഴ്സ് എന്നാണ് പറയുക.
പേര് ബ്യൂട്ടൈനും 2 മീഥൈൽ പ്രൊപ്പൈനും. വേറെ പെന്റേനിന്റെ ഐസോമേഴ്സ്, ചെയിൻ ഐസോമേഴ്സ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നോക്കിക്കേ, ആദ്യത്തെ കോമ്പൗണ്ട് 5 കാർബൺ വരുന്ന ഒരു ഹൈഡ്രോ കാർബൺ ആണ്. അത് പെന്റെയിൻ ആണെന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. അതേപോലെ തന്നെ 5 കാർബൺ തന്നെയുള്ള അതേ മോളിക്കുലർ ഫോർമുലയിൽ വരുന്ന മറ്റ് 2 കോമ്പൗണ്ടും കൂടെ നമ്മൾ എഴുതിയിട്ടുണ്ട്. അതിന്റെ മോളിക്കുലർ ഫോർമുല എന്താന്ന് നോക്കാം. തന്മാത്രാ സൂത്രം 3 3 6 2 8 2 10 2 12 ഹൈഡ്രജൻ. അപ്പൊ C5H12 എന്നാണ് മോളിക്കുലർ ഫോർമുല, തന്മാത്രാ സൂത്രം. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാർബണും ഹൈഡ്രജനും വെച്ചിട്ടുള്ള രണ്ട് വ്യത്യസ്ത ഘടനയും കൂടെ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. നോക്കാം. CH3 CH2 CH CH3 CH3. ഇവിടെ ലോങ്ങസ്റ്റ് ചെയിൻ എടുത്താൽ 4 കാർബണുള്ള ചെയിൻ ഇതാണ്. അതിലേക്ക് ബ്രാഞ്ചായിട്ടൊന്ന് വന്നിരിക്കുന്നു. അതിലെ സെക്കൻഡ് കാർബണിലാണ് CH3 functional group വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ IUPAC name ചെയ്യുമ്പോൾ 2 സെക്കൻഡ് കാർബണിലായതുകൊണ്ട് 2 മീഥൈൽ 4 കാർബൺ വരുന്ന ആൽക്കെയിൻ ബ്യൂട്ടെയിൻ. അപ്പോൾ ആദ്യത്തെ പെന്റെയിൻ ആയിരുന്നു. രണ്ടാമത്തത് അതേ മോളിക്കുലർ ഫോർമുലയുള്ള ഒരു കോമ്പൗണ്ടാണ് 2 മീഥൈൽ ബ്യൂട്ടെയിൻ. ഇനി അതേപോലെ തന്നെ 5 കാർബണുള്ള മറ്റൊരു കോമ്പൗണ്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. 3 കാർബൺ വരുന്ന പ്രൊപ്പെയിൻ. ആദ്യം നേരെ 3 കാർബൺ എഴുതി, പിന്നെ ബ്രാഞ്ചായിട്ട് സെക്കൻഡ് കാർബണിൽ നിന്ന് മുകളിലേക്കും താഴേക്കും CH3 group. ഇതിനെ നമുക്ക് IUPAC name ചെയ്യാം. ഈ ചെയിൻ ആണ് എടുത്തിരിക്കുന്നത് 1 2 3. അതിലെ സെക്കൻഡ് കാർബണിൽ മുകളിലേക്കും മീഥൈൽ ഗ്രൂപ്പ് താഴേക്കും മീഥൈൽ ഗ്രൂപ്പ് ഉണ്ട്, ബ്രാഞ്ചായിട്ട് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ IUPAC name 2,2 dimethyl propane. നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് നെയിമിങ് എങ്ങനെ വരുന്നു എന്ന്. സെക്കൻഡ് കാർബണിൽ ഇവിടെ ഒരു മീഥൈൽ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ തന്നെ താഴെയും ഒരു മീഥൈൽ ഗ്രൂപ്പ് ഉണ്ട്. അതുകൊണ്ട് 2,2 ഡൈമീഥൈൽ പ്രൊപ്പെയിൻ എന്നാണ് ഇതിന്റെ IUPAC name. ഇവിടെ നമുക്ക് മോളിക്കുലർ ഫോർമുല C5H12 ആണോ നോക്കാം. കാർബണിന്റെ എണ്ണം 1 2 3 4 5. അതേപോലെ ഹൈഡ്രജൻ 3 + 3 6 + 3 9 + 3 12 ഉണ്ടോ? അപ്പൊ മോളിക്കുലർ ഫോർമുല ഈ മൂന്ന് കോമ്പൗണ്ടിന്റെയും സെയിം ആണ്. പക്ഷെ എന്തിലാണ് വ്യത്യാസം വരുന്നത്? കാർബണിന്റെ ചെയിനിലാണ് വ്യത്യാസം വരുന്നത്. ആദ്യത്തിന് ബ്രാഞ്ച് ഇല്ല, അടുത്തതിന് ഒരു ബ്രാഞ്ച് ഉണ്ട്, അടുത്തതിന് രണ്ട് ബ്രാഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള കോമ്പൗണ്ട്സിനെ വിളിക്കുന്ന പേരാണ് chain isomers. Next functional isomers, functional ഐസോമറുകൾ അല്ലെങ്കിൽ ഫങ്ഷണൽ ഐസോമെറിസം. പിന്നെ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ compounds having same molecular formula but differ in their functional group on their carbon chain. ഈ കോമ്പൗണ്ടുകളിൽ വ്യത്യസ്തമായ ഫങ്ഷണൽ ഗ്രൂപ്പ് വരികയും തന്മാത്രാസൂത്രം അല്ലെങ്കിൽ മോളിക്കുലർ ഫോർമുല ഒരേപോലെ ആകുകയും ചെയ്യുന്ന ഐസോമേഴ്സിനെ വിളിക്കുന്ന പേരാണ് ഫങ്ഷണൽ ഐസോമറുകൾ. ഇപ്പൊ രണ്ട് കോമ്പൗണ്ട്, രണ്ട് സംയുക്തം ഇവിടെ തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തന്മാത്രാ സൂത്രം ഒന്ന് തന്നെയായിരിക്കും, ഒരേപോലെ ആയിരിക്കും. പക്ഷെ അതിന്റെ ഫങ്ഷണൽ ഗ്രൂപ്പിന് വ്യത്യാസമുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെ വിളിക്കുന്ന പേരാണ് ഫങ്ഷണൽ ഐസോമറുകൾ. എക്സാമ്പിൾ നോക്കാം. CH3 CH2OH, അതിന് നെയിം ചെയ്തിട്ടുണ്ട് എഥനോൾ. അതേപോലെ CH3OCH3, ഇത് നമുക്ക് അറിയാവുന്ന ഈഥറാണ്. അതിന്റെ IUPAC name methoxy methane ആണ്.
ഇതിന്റെ കെമിക്കൽ ഫോം, മോളിക്കുലർ ഫോർമുല നമുക്ക് നോക്കാം. ഫസ്റ്റിലെ കാർബണിന്റെ എണ്ണം 2 ആണ്, C2. Hydrogen 3 + 2 + 1 6 ആണ്, ഓക്സിജൻ 1 ആണ്. അങ്ങനെ അടുത്തതിനെ നോക്കിയാലും carbon, number of carbon atoms 2, hydrogen 3 + 3 6, oxygen 1. അപ്പോ മോളിക്കുലർ ഫോർമുല C2H6O ആണ്. പക്ഷേ ഫങ്ഷണൽ ഗ്രൂപ്പ് ആണ് ഇവിടെ വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് അതിന് ഫങ്ഷണൽ ഐസോമേഴ്സ് എന്ന് പറയും. പ്രധാനപ്പെട്ടതാണ്. അടുത്തൊരു എക്സാമ്പിൾ പറയുന്നുണ്ട്, CH3 CH2 CH2 OH. അതിനെ നമ്മൾ IUPAC name ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാ വരിക? 1 2 3 കാർബൺ ചെയിൻ എടുത്തു. ഫസ്റ്റ് കാർബണിൽ OH ഫങ്ഷണൽ ഗ്രൂപ്പ് വന്നു. 3 കാർബണുള്ള ആൽക്കൈൻ പ്രൊപ്പൈൻ ആണ്. പ്രൊപ്പാൻ 1 ഓൾ. ഫസ്റ്റ് കാർബണിൽ OH ആയതുകൊണ്ട് പ്രൊപ്പാൻ 1 ഓൾ എന്നാണ് IUPAC name. അടുത്തത് CH3 CH2 O CH3. ഇതിനെ IUPAC name ചെയ്യുമ്പോൾ മീതോക്സി ഈതെയിൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടുപേരുടെയും മോളിക്കുലർ ഫോർമുല സെയിം ആണോ എന്ന് നോക്കാം. C 1 2 3, 3 carbon atom, 3 + 2 + 2 + 1, അതായത് നമ്പർ ഓഫ് ഹൈഡ്രജൻ ആയിട്ട് 8 ആണ്, ഓക്സിജൻ 1. ഇവിടെ carbon 3, hydrogen 3 + 2 5 + 3 8, oxygen 1. കണ്ടോ, മോളിക്കുലർ ഫോർമുല സെയിം ആയിട്ട് വരുന്നു. പക്ഷേ ഫങ്ഷണൽ ഗ്രൂപ്പ്, ആദ്യത്തെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ് ആണ്, അടുത്ത കോമ്പൗണ്ടിലെ ഫങ്ഷണൽ ഗ്രൂപ്പ് ആൽക്കോക്സി ഗ്രൂപ്പുമാണ്. എന്നാൽ മോളിക്കുലർ ഫോർമുല സെയിം ആണ്. പേരും IUPAC നെയിമും എന്താണ് വ്യത്യസ്തമായിട്ടാണ് വരുന്നത്. ഇങ്ങനെയുള്ളവരെ വിളിക്കുന്ന പേരാണ് ഫങ്ഷണൽ ഐസോമേഴ്സ്. ഇവിടെ അതുപോലെ തന്നെ ആൽക്കഹോൾ ആണ് ഫങ്ഷണൽ ഗ്രൂപ്പ്, ഇവിടെ ആൽക്കോക്സി ഗ്രൂപ്പാണ് ഫങ്ഷണൽ ഗ്രൂപ്പ് വരുന്നത്. ഈ ടൈപ്പ് ഐസോമേഴ്സ് ആണ് functional isomers. Next position isomers. Position ഐസോമറുകൾ compounds having same molecular formula but differ in their position of functional group on carbon chain. അതായത് ഒരേ തന്മാത്രാ സൂത്രമുള്ളതും എന്നാൽ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ പൊസിഷനിൽ വ്യത്യാസമുള്ളതുമായിട്ടുള്ള ഐസോമറുകളെ വിളിക്കുന്ന പേരാണ് പൊസിഷൻ ഐസോമറുകൾ. ഇവിടെ എക്സാമ്പിൾ എഴുതിയിട്ടുണ്ട് CH3 CH2 CH2 OH. ഇതിലെ ഫങ്ഷണൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ OH ആണ്, ഹൈഡ്രോക്സിൽ ഗ്രൂപ്പാണ്. ഈ ഹൈഡ്രോക്സിൽ ഗ്രൂപ്പിന്റെ പൊസിഷൻ ഈ കോമ്പൗണ്ടിൽ 1 ആണ്. അടുത്ത കോമ്പൗണ്ടിൽ CH3 CH OH CH3, ഇതിലും ഫങ്ഷണൽ ഗ്രൂപ്പ് OH ആണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ ഫങ്ഷണൽ ഗ്രൂപ്പ് OHന്റെ സ്ഥാനം ഫസ്റ്റ് കാർബൺ ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ OHന്റെ സ്ഥാനം 2 ആണ്, സെക്കൻഡ് കാർബൺ ആണ്. എന്നാൽ മോളിക്കുലർ ഫോർമുല നമുക്ക് സെയിം ആണോ നോക്കാം, എന്നിട്ട് നെയിമിലോട്ട് പോകാം. മോളിക്കുലർ ഫോർമുല നോക്കുമ്പോൾ തന്മാത്രാ സൂത്രം 3 കാർബൺ, ഇനിയും 3 2 5 2 7 1 8 ഹൈഡ്രജൻ, ഒരു ഓക്സിജൻ. ഇവിടെയും അതുപോലാണ് 1 2 3, 3 carbon atoms, 3 plus 2 5 plus 3 8 hydrogen atoms, 1 oxygen. ഉണ്ടോ? അപ്പോൾ മോളിക്കുലർ ഫോർമുല സെയിം ആയിട്ട് വന്നു, പക്ഷേ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ പൊസിഷനിൽ വ്യത്യാസമാണ്. ഇവിടെ ഫസ്റ്റ് കാർബണിൽ OH, ഇവിടെ സെക്കൻഡ് കാർബണിൽ OH. ഫങ്ഷണൽ ഗ്രൂപ്പ് സെയിം ആണ്, പക്ഷെ അതിന്റെ പൊസിഷനിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇങ്ങനെ വരുന്ന ഐസോമറുകളെ വിളിക്കുന്ന പേരാണ് പൊസിഷൻ ഐസോമറുകൾ. നമുക്കിനി ഇതിന്റെ പേര് നോക്കാം. പ്രൊപ്പാൻ 1 ഓൾ എന്നാണ് ഇതിന്റെ പേര്. 3 കാർബണുള്ള ആൽക്കെയിൻ പ്രൊപ്പെയിൻ ആണ്. അപ്പൊ പ്രൊപ്പാൻ ഫസ്റ്റ് കാർബണിൽ ആണ് OH വരുന്നത്. അപ്പോൾ പ്രൊപ്പാൻ 1 ഓൾ. ഈ കോമ്പൗണ്ടിൽ അതേപോലെ തന്നെ 3 കാർബൺ ആണുള്ളത്. അതിന്റെ സെക്കൻഡ് കാർബണിലാണ് OH വരുന്നത്. അതുകൊണ്ട് അതിന്റെ പേര് പ്രൊപ്പാൻ 2 ഓൾ. മോളിക്കുലർ ഫോർമുല സെയിമും ആയിരിക്കും. അതേപോലെ ഒരു പൊസിഷൻ ഐസോമർ ഒരു ജോഡിയും കൂടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ടെക്സ്റ്റിനകത്ത് ഒരെണ്ണേ തന്നിട്ടുള്ളൂ. ഇവിടെ നോക്കാം, ഒരെണ്ണം കൂടി എഴുതിയിട്ടുണ്ട്. CH3 CH2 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 Cl ആണ്, ക്ലോറിൻ വരുന്നതാണ്. ഇവിടെ രണ്ട് കോമ്പൗണ്ട് എഴുതിയിട്ടുണ്ട്, CH3 CH2 CHCl CH3. ഇത് രണ്ടു പേരുടെയും തന്മാത്രാസൂത്രം മോളിക്കുലർ ഫോർമുല ആദ്യം നമുക്ക് നോക്കാം. 1 2 3 4, 4 കാർബൺ ആണുള്ളത്. ഹൈഡ്രജൻ 2 + 2 4 + 2 6 + 3 എത്രയാണ്? 9. 9 ഹൈഡ്രജൻ ആറ്റം, പിന്നെ ഒരു ക്ലോറിനും. ഇവിടെയും നോക്കാം, കാർബൺ 4 ആണ്. 3 + 2 5 + 1 6 + 3 9, ക്ലോറിൻ 1. അപ്പോൾ ഇത്രയും കോമ്പൗണ്ട് നമ്മൾ രണ്ട് കോമ്പൗണ്ട് നോക്കുമ്പം തന്മാത്രാസൂത്രം അല്ലെ മോളിക്കുലർ ഫോർമുല സെയിം ആണ്. പക്ഷേ എന്തിലാണ് വ്യത്യാസം? ഫങ്ഷണൽ ഗ്രൂപ്പ് ഇവിടെ ക്ലോറിൻ ആണ്. ആദ്യത്തെ കോമ്പൗണ്ടിൽ ഫസ്റ്റ് കാർബണിലാണ് ക്ലോറിൻ വന്നേക്കുന്നത്. രണ്ടാമത്തെ കോമ്പൗണ്ടിൽ സെക്കൻഡ് കാർബണിലാണ് ക്ലോറിൻ വന്നിരിക്കുന്നത്. ഫങ്ഷണൽ ഗ്രൂപ്പ് രണ്ട് സെയിം ആ, പക്ഷെ അതിന്റെ പൊസിഷനിൽ വ്യത്യാസം ഉള്ളത് കൊണ്ട് ഇതെന്താണ്? പൊസിഷൻ ഐസോമർ ആണ്. നമുക്കിതിന്റെ IUPAC name നോക്കാം. 1 ക്ലോറോ ബ്യൂട്ടെയിൻ, ഫസ്റ്റ് കാർബണിൽ ക്ലോറിൻ ആണ്. 4 കാർബണുള്ള ആൽക്കെയിൻ ബ്യൂട്ടെയിൻ ആണ്. അപ്പോൾ 1 ക്ലോറോ ബ്യൂട്ടെയിൻ എന്നാണ് IUPAC name. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ IUPAC name എന്തായിരിക്കും? സെക്കൻഡ് കാർബണിലാണ് ക്ലോറിൻ, 2 ക്ലോറോ ബ്യൂട്ടെയിൻ എന്നാണ് ഈ കോമ്പൗണ്ടിന്റെ molecular formula, sorry IUPAC name. 3 type isomers ആണ് പഠിച്ചു കഴിഞ്ഞത് ഇതുവരെ. അത് ഏതൊക്കെയാന്ന് നോക്കാം. ചെയിൻ ഐസോമേഴ്സ്, ചെയിൻ ഐസോമറുകൾ, ഫങ്ഷണൽ ഐസോമേഴ്സ്, ഫങ്ഷണൽ ഐസോമറുകൾ, പൊസിഷൻ ഐസോമേഴ്സ്, പൊസിഷൻ ഐസോമറുകൾ. അപ്പൊ ഇത് ഇത്രയും ഓർമ്മയിലിരിക്കുക. ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. Examine the compounds given below and find out the isomeric pairs. To which type do they belong? അതായത് കുറച്ച് കോമ്പൗണ്ട്സിനെ താഴെ തന്നിട്ടുണ്ട്. അതിൽ ഐസോമറിക് പെയേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക, അത് ഏത് തരം ഐസോമർ ആണെന്നും കണ്ടെത്തുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇവിടെ നോക്കാം, 6 കോമ്പൗണ്ട്സ് ആണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നേക്കുന്നത്. CH3 CH2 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 CH3, അതേപോലെ OH ഫങ്ഷണൽ ഗ്രൂപ്പ് അടങ്ങിയിട്ടുള്ള കോമ്പൗണ്ട്, അങ്ങനെ 6 എണ്ണം തന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം എങ്ങനെയാണ് ഐസോമറിക് പെയേഴ്സിനെ കണ്ടെത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം നമുക്ക് മനസ്സിൽ വരേണ്ടത് എന്താണ് ഐസോമർ എന്നുള്ളത് ആദ്യം മനസ്സിൽ വരണം. Compounds having same molecular formula but differ in their structure, അല്ലെ? അതിന്റെ ഘടനയിലൊക്കെയുള്ള വ്യത്യാസം കൊണ്ടാണ് ഐസോമർ എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ എന്തായിരിക്കണം? സെയിം മോളിക്കുലർ ഫോർമുല ആയിരിക്കണം, തന്മാത്രാ സൂത്രം ഒരുപോലെ തന്നെ ഇരിക്കണം. പിന്നെ അതിൽ ഏത് കാറ്റഗറി ആണെന്ന് പിന്നീട് നമുക്ക് കണ്ടെത്താം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ മോളിക്കുലർ ഫോർമുല സെയിം ആയിട്ടുള്ളത് ആരൊക്കെയാന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒന്നാമത്തെ മുതൽ 6 വരെയുള്ളവരുടെ മോളിക്കുലർ ഫോർമുല എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കോമ്പൗണ്ടിൽ മോളിക്കുലർ ഫോർമുല 5 കാർബണും 12 ഹൈഡ്രജനുമാണുള്ളത് തന്മാത്രാ സൂത്രത്തിൽ. ഇനി രണ്ടാമത്തെ കോമ്പൗണ്ടിൽ 4 കാർബണും 10 ഹൈഡ്രജനും 1 ഓക്സിജനും. മൂന്നാമത്തതിൽ 5 കാർബണും 12 ഹൈഡ്രജനുമുണ്ട്. നാലാമത്തതിൽ 5 കാർബണും 12 ഹൈഡ്രജനും 1 ഓക്സിജനുമുണ്ട്. അതേപോലെ അഞ്ചാമത്തെ കോമ്പൗണ്ടിൽ 3 കാർബണും 8 ഹൈഡ്രജനും 1 ഓക്സിജനും. ആറാമത്തതിലും 3 കാർബൺ 8 ഹൈഡ്രജൻ 1 ഓക്സിജൻ. അപ്പൊ ഇതില് നോക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഒരേ തന്മാത്രാ സൂത്രമുള്ളവരിവിടെ ഒന്നാമത്തെ കോമ്പൗണ്ടും മൂന്നാമത്തെ കോമ്പൗണ്ടുമാണ്. C5H12, C5H12. അപ്പോൾ 1ഉം 3ഉമാണ് ഇവിടെ ഒരു ഐസോമർ ജോഡി. ഇനിയും ഉള്ള സെയിം ആയിട്ട് വരുന്ന ഇവിടെ C4H10O ആണ്, അതുപോലുള്ള ഇവിടെ ആരുമില്ല. ഇനിയും അടുത്തതായിട്ട് വരുന്ന C5H12O, 5 കാർബണും 12 ഹൈഡ്രജനും ഓരോ ഓക്സിജൻ ഉള്ളവരും ഇതിൽ ഇനി ആരുമില്ല. പിന്നെ ഉള്ളത് 5ഉം 6ഉം കോമ്പൗണ്ടാണ്. അത് അടുത്തതിൽ നോക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും C3H8O. ഇത് രണ്ട് സെയിം മോളിക്കുലർ ഫോർമുലയാണ്. അതുകൊണ്ട് ഈ 5ഉം 6ഉം കോമ്പൗണ്ടും എന്തായിട്ട് വരും? ഐസോമറിക് പെയേഴ്സ് ആയിട്ട് വരും. അപ്പോൾ സെയിം മോളിക്കുലർ ഫോർമുല ഉള്ളവർ ആരൊക്കെയാന്ന് ചോദിച്ചാൽ 1 ആൻഡ് 3, അതേപോലെ 5 ആൻഡ് 6, 1ഉം 3ഉം 5ഉം 6ഉമാണ്. ഇനി ഇവർ ഏത് കാറ്റഗറിയിൽ വരുന്നു എന്ന് നോക്കാം. ഒന്നാമത്തെ കോമ്പൗണ്ടിനെയും ശ്രദ്ധിക്കുക, മൂന്നാമത്തതിനെയും ശ്രദ്ധിക്കുക. കാർബണിന്റെ എണ്ണോ ഹൈഡ്രജന്റെ എണ്ണോ ഒക്കെ ഒരുപോലാണ്. പക്ഷെ എന്തിലാണ് ഇവിടെ വ്യത്യാസം വരുന്നത്? കാർബണിന്റെ ചെയിനിലല്ലേ വ്യത്യാസം. ഒന്നാമത്തതിന്റെ ചെയിൻ പോലാണോ മൂന്നാമത്തതിന്റെ ചെയിൻ? കാർബൺ ചെയിൻ അല്ല. അതുകൊണ്ട് കാർബണിന്റെ ചെയിനിൽ വ്യത്യാസം വന്നതുകൊണ്ട് ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ചെയിൻ ഐസോമേഴ്സ്, ചെയിൻ ഐസോമറുകൾ എന്ന് പറയുന്നു. Compounds having same molecular formula but different their carbon chain. ഇനി 5ഉം 6ഉം എടുത്തു കഴിഞ്ഞാൽ മോളിക്കുലർ ഫോർമുല സെയിം. പിന്നെ ഇവിടെ നോക്കി 5ഉം 6ലും എന്താണ് വ്യത്യാസം വരുന്നത്? ഇവിടുത്തെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ് ആണ്, ഇവിടുത്തെ ഫങ്ഷണൽ ഗ്രൂപ്പ് എന്താണ്? ആൽക്കോക്സി ഗ്രൂപ്പ് ആണ്, അല്ലെ? അതുകൊണ്ട് ഇപ്പൊ നെയിം ചെയ്യണമെന്നൊന്നുമില്ല. നെയിം ചെയ്യണമെന്ന് പറഞ്ഞാൽ മാത്രം നിങ്ങൾ IUPAC name ചെയ്താൽ മതി. ഐസോമെറിക് പെയറിനെ കണ്ടെത്തിയിട്ട് ഏത് തരം ഐസോമർ ആണ് കണ്ടെത്താൻ പറഞ്ഞാൽ അത്രയും മാത്രം മതി, IUPAC name വേണമെന്നില്ല. അപ്പോൾ ഇതില് ഫങ്ഷണൽ ഗ്രൂപ്പ് ഹൈഡ്രോക്സിൽ, ഇവിടെ ആൽക്കോക്സി ആണ്. അപ്പോൾ ഫങ്ഷണൽ ഗ്രൂപ്പിലാണ് വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് നമുക്ക് അതിനെ എന്ത് വിളിക്കാം? ഫങ്ഷണൽ ഐസോമേഴ്സ് എന്ന് വിളിക്കാം. ഫങ്ഷണൽ ഐസോമറുകൾ, compounds having same molecular formula but differ in their functional group on carbon chain.
ഒരേ തന്മാത്രാസൂത്രവും ഫങ്ഷണൽ ഗ്രൂപ്പിൽ വ്യത്യസ്തതയുള്ള സംയുക്തങ്ങളെ വിളിക്കുന്ന പേരാണ് ഫങ്ഷണൽ ഐസോമറുകൾ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഒന്നാമത്തെ ഓർഗാനിക് കെമിസ്ട്രി, അതായത് ആറാമത്തെ അധ്യായത്തിൽ പഠിക്കാനുള്ളത്. ഇത്രയുമാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പറയുന്നത്. എന്നാൽ ചില ഗ്രൂപ്പുകളിൽ പറയുന്നത് ഫങ്ഷണൽ ഗ്രൂപ്പ് വരെ ഉള്ളൂ എന്നാണ്. പക്ഷേ ഐസോമേഴ്സ് വരെയെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. ഇവിടെ നിന്നൊക്കെ ചോദ്യം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സെക്കൻഡ് ടൈമിൽ, അതായത് ക്രിസ്മസ് എക്സാമിന് ഈ ചാപ്റ്ററിൽ ഇതുവരെ നന്നായിട്ട് പഠിച്ചു വെക്കുക. അടുത്ത ഒരു വീഡിയോ നമുക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ തൊട്ട് പുറകെ തരുന്നതായിരിക്കും.